Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയുന്നുണ്ടു. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇപ്പോൾ 2 ദിവസമായിട്ടിട്ട്, ഇതിപ്പോൾ ഞാൻ 2-3-4 ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇതിന് ശേഷം പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ മിസ് ചെയ്യുന്നുണ്ട്, വിളിച്ച് ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കണം, റീപ്ലൈ കൊടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാർ ഉണ്ടല്ലോ. പിന്നെ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അവർക്കൊക്കെ നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്നൊരു കുഞ്ഞു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. 2 ദിവസമായില്ല. അപ്പോൾ എനിക്കും എന്തോ ഒരു പോലെ കേട്ടോ, ആരെ കമൻറ്റുകളൊന്നും വായിക്കാനുമില്ല. പിന്നെ 2 ദിവസമായിട്ട് ഫോണുമ്മയ്ക്ക് ശ്രദ്ധിക്കാനേ സമയമില്ല കേട്ടോ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ നന്ദുവിന് പനിയായിരുന്നു. അപ്പോൾ ഓനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അത് കഴിഞ്ഞ് മാവേലിയിൽ സാധനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും ഞാനും ഒക്കെ നമുക്ക് മല്ലി മുളകും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമല്ലോ കല്യാണത്തേക്ക്, അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി. അത് കഴിഞ്ഞ് അന്ന് തന്നെയായിരുന്നു കണ്ണൻ്റെ സ്കൂളിലെ മീറ്റിംഗ്. അപ്പോൾ ഓന് SPCൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു ആദ്യം, പിന്നെ നമ്മളെ ക്ലാസ് മീറ്റിംഗ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലെ ഒരു 9:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 5 മണിയായിട്ടുണ്ട്, 5 മണി കഴിഞ്ഞിട്ടുണ്ട് വീട്ടിൽ കയറിയപ്പോൾ. അപ്പം അങ്ങനെ തിരക്ക്. പിന്നെ ഇന്നലെ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടിയും കല്യാണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാണ്ടായിരുന്നു. അന്ന് പിന്നെ ഫാൻസിയും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടി വാങ്ങിക്കാണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എത്ര വാങ്ങിയാലും പിന്നെയും പിന്നെയും ഉണ്ടാവുമല്ലോ ഓരോന്ന് കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. അതും രാവിലെ ഒരു 10 മണിക്ക് പോയിട്ട് വൈകുന്നേരം 5:30 ആയിട്ടുണ്ട് വീട്ടിൽ വന്നപ്പോൾ. അങ്ങനെ അതിൻ്റെയൊക്കെ തിരക്കായിട്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ 2-3 ദിവസം മുന്നേ എടുത്ത് വെച്ചതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വീഡിയോ എടുക്കണം അന്ന് രാവിലെ ശരിക്കും ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. രാവിലെ ഞാൻ നീച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊന്ന് തുറക്കാനേ പറ്റണില്ല. നമ്മൾ എന്താ പറയുക, കണ്ണങ്ങോട്ട് പഴുത്തിട്ട് ആകെ, ഇവിടെയൊക്കെ ഞങ്ങൾ പറയുക പീള കെട്ടിയെന്ന് അങ്ങനെ പറയും കേട്ടോ. രണ്ട് കണ്ണും കൂടി ഇങ്ങനെ, അല്ല രണ്ട് പീലിയും കൂടി ഇങ്ങനെ കൂട്ടി മുട്ടിയിട്ട് അത് തുറക്കാൻ പറ്റണില്ല. അപ്പം അതെന്താന്ന് മനസ്സിലായില്ല. എന്നാൽ കണ്ണ് സൂക്കടോ അങ്ങനത്തെ ആയിട്ടൊന്നും തോന്നിയതുമില്ല കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ നനച്ചൊരു തുണി കൊണ്ട് തുടച്ചൊക്കെ എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെറിയൊരു ഉഷാറൊക്കെ തോന്നി. പക്ഷെ പിന്നെ കണ്ണിൽ കരട് മറിയണ പോലെയും അതുപോലെ വെള്ളമൊലിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഏതായാലും ഞാൻ വീഡിയോ എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വീഡിയോ ഇടണ്ടേ, അപ്പോൾ അത് വിചാരിച്ച് ഞാൻ കുറച്ച് എൻ്റെ പണികളൊക്കെ ചെറുതായിട്ടൊന്ന് ഒതുക്കിയിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ കണ്ണിൻ്റെ അവിടെ മേലെ ചെറിയൊരു തടിപ്പും കാര്യവും ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റിൽ വന്നത് ഒരു കണ്ണിനാണ്, പിറ്റേ ദിവസം അടുത്ത കണ്ണിനും വന്നു. അങ്ങനെ രണ്ട് കണ്ണിനും മാറി മാറി വരിക, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പഴുപ്പ് വരിക കേട്ടോ കണ്ണിൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചു കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ നല്ലോണം വെള്ളം ഒലിക്കണമുണ്ട്. അപ്പോൾ അടുപ്പത്തുനിന്ന് ഇങ്ങനെ നമ്മൾ നിൽക്കുമ്പോഴേ ആ ഒരു ചൂടും ആവിയൊക്കെ തട്ടുമ്പോൾ എന്തൊക്കെയോ പോലെ ഒരു സ്വൈരക്കേട് എന്ന് പറഞ്ഞില്ലേ, എന്താണ് അങ്ങനെ വരാൻ കാരണം എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ വെയിൽ കൊണ്ടിട്ടാണോ അതും അറിയില്ല. എന്തായാലും ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടൊന്നുമില്ല.
അപ്പോൾ അതങ്ങനെ അങ്ങനെ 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 കുറയുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ നമ്മളെ മരുന്നിന് ഓടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നന്ദുവിനെ കാണിക്കാൻ പോയപ്പോൾ ശരിക്കും കാണിക്കായിരുന്നു, ഞാൻ കാണിച്ചതൊന്നുമില്ല. അപ്പോൾ നന്ദുവിന് ഇപ്പോൾ ചെറിയൊരു കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ഓട്ടടയാണ്. അപ്പോൾ ഓട്ടടയ്ക്ക് തക്കാളി ചമ്മന്തിയാണ് അടുപ്പത്ത് വെച്ചത് കേട്ടോ. തക്കാളി ചമ്മന്തിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടതാണ്. അതാണ് വീണ്ടും വീണ്ടും അതങ്ങനെ ഡീറ്റെയിൽ ആയി കാണിക്കാത്തത്. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അച്ഛനിപ്പോൾ വെട്ട് തുടങ്ങി എന്ന് പറഞ്ഞല്ലോ, ടാപ്പിംഗ് ആണ് കേട്ടോ. വെട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ടാപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്, തെളിയിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ പോകണുണ്ട്. അങ്ങനെ 6 മണിയൊക്കെ ആകാൻ സമയത്ത് അച്ഛൻ തേച്ച് പല്ലൊക്കെ തേച്ച് അച്ഛക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അച്ഛൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചായ കുടിക്കുന്ന സമയത്ത് കടി തിന്നണം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. രാവിലെ കടി എന്തെങ്കിലും വേണമെന്ന് അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. കട്ടൻ ചായ കിട്ടിയാൽ മതി രാവിലെ പോകുമ്പോൾ. ഇനിയിപ്പോൾ അച്ഛൻ ഒരു 8:30 9 മണി അതിൻ്റെ ഉള്ളിൽ വരും. അത് വന്നിട്ടുള്ളൂ, പിന്നെ കടിയും കൂട്ടിയിട്ട് കുടിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോ എടുക്കണ അന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ നമ്മുടെ അമ്മ വന്നിട്ടുള്ളത്. അപ്പം അമ്മേനെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് അമ്മേനെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മേനോട് പറയലുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് വേഗം വരീ എന്നുള്ളത്. അപ്പം അമ്മ അവിടെ ചേച്ചീൻ്റെ അടുത്ത് പോയപ്പോൾ പിന്നെ അമ്മേൻ്റെ വീട്ടിലും കൂടി, അവിടെ അകമ്പാടെ തന്നെയാണ് അമ്മേൻ്റെ അനിയത്തിയും ആങ്ങളമാരും അമ്മമ്മയൊക്കെ അവിടെയാണ്. അപ്പോൾ പിന്നെ അവിടെയും കൂടി ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഒരു പറഞ്ഞു വിട്ടതുമില്ല. അപ്പോൾ ഒരു ദിവസം അവിടെ നിന്നിട്ട് പിറ്റേ ദിവസമാണ് വന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കണമെന്ന് ഉച്ചയ്ക്കാണ് അമ്മ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് ചോറിക്ക് കൈപ്പങ്ങി ഉള്ളിയും കൂടി ഉപ്പേരി വെക്കുന്നുണ്ട്. അപ്പോൾ നാളികേരം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നാളികേരം ഇടാതെയാണ് വെക്കുന്നുണ്ട്. പക്ഷേ കൈപ്പങ്ങ ഉപ്പേരി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിന്നാൻ ഭയങ്കര മടിയാണ് കേട്ടോ. കൈപ്പങ്ങ നല്ല ഇഷ്ടമാണ്, പക്ഷേങ്കിൽ കൈപ്പങ്ങയിൽ നല്ലോണം നാളികേരമൊക്കെ ഇട്ടാലുള്ളൂ ഇഷ്ടം. അപ്പോൾ എന്തായാലും ചോറ് ഞാൻ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചേന്നല്ലോ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. പിന്നെ തക്കാളി ചമ്മന്തിക്കുള്ള സംഭവങ്ങളൊക്കെ വാട്ടിയവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അതേപോലെ ഓട്ടടയ്ക്ക് ഞാൻ അരച്ച് വെച്ചിട്ടില്ല, നമ്മൾ ഉണ്ടാക്കാൻ സമയത്ത് ഇങ്ങോട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓട്ടട ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുഖം തോന്നൂല കേട്ടോ, പൊള്ളയ്ക്കകത്തൊക്കെ പോലെയാണ്. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അരയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞില്ലേ. പിന്നെ നമ്മളെ പത്തിരിച്ചട്ടി, നമ്മളാ എന്താ പറയുക മണ്ണിൻ്റെ ചട്ടി ചൂടായി വരാൻ ഒന്ന് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്ത് അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരി ഞാനിന്ന് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാൻ ഇങ്ങനെ അടുപ്പത്ത് വെക്കുമ്പോൾ ദോശച്ചട്ടി ആയാലൊക്കെ കൂട്ടുകാർ ചോദിക്കുന്നതാണ് ഇത് വെക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം തന്നെ ഞാൻ ആ വീഡിയോയിൽ പറയലുണ്ട്, ഞാൻ വെക്കലുണ്ട്, നമ്മൾ ശീലാക്കണോടത്തല്ലേ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനിത് ഗ്യാസുമ്മ മാത്രമല്ല വിറകടുപ്പത്തും ഉണ്ടാക്കലുണ്ട്. ഇതുവരെ അങ്ങനത്തെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ അടുത്തുള്ള ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയ സമയത്ത് നല്ല നല്ല പാത്രങ്ങൾ വേണം, കുക്കിംഗ് മാത്രമായിരുന്നല്ലോ അന്നത്തെ വീഡിയോ, വ്ളോഗല്ലല്ലോ. നല്ല നല്ല പാത്രങ്ങൾ വേണമെന്ന് ഒരുപാട് ആൾക്കാർ പരാതികൾ പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെ വീട്ടിൽ നിന്ന് അമ്മ കുറച്ച് പാത്രങ്ങൾ വാങ്ങി തന്നു, ഇവിടെ നിന്ന് കുറച്ച് പാത്രങ്ങൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ചോറൊക്കെ വെന്ത് ചോറൊക്കെ ഊറ്റി വെച്ചു കേട്ടോ. അപ്പോൾ റേഷനരി ആണെങ്കിൽ അത് ഊറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത്. വാർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നും അത് കട്ട കിട്ടുന്ന പോലെ തോന്നും കേട്ടോ. ഊറ്റിയെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഇന്ന് ചോറിന് കറിയെന്ന് പറഞ്ഞാൽ വെണ്ടയ്ക്കയും തക്കാളിയും പുളിയൊക്കെ ഒഴിച്ചിട്ടൊരു കറിയുണ്ട് കേട്ടോ. പണ്ടത്തെ കറിയാണ്, ഇവിടെ അമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പം അമ്മ ഇന്ന് എന്തായാലും വരുമല്ലോ, അപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെണ്ടയ്ക്കയും തക്കാളിയും കൂടിയും കറി വെക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തക്കാളി ആയാലും വെണ്ടയ്ക്ക ആയാലും ഇപ്പോൾ നമ്മളെ മുറ്റത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, ആവശ്യമായിട്ട് ഉണ്ടാക്കുക, ഒരു പഞ്ചമല്ല. അപ്പം ഞാൻ വെണ്ടയ്ക്ക വാട്ടിയെടുക്കണ ആ ഒരു സമയത്ത് എനിക്ക് തോന്നി വെണ്ടയ്ക്ക അതിൽ കുറച്ച് കുറവാണോ എന്നുള്ളത്. അപ്പം അമ്മ ഇവിടെ പറയലുണ്ട് കേട്ടോ, പിന്നെ കഷ്ണം തോന ഉണ്ടായിക്കോട്ടെ, അമ്മക്കത് തിന്നാലോ, നല്ലതല്ലേ, വിഷമൊന്നും ഇല്ലാത്തതല്ലേ, അപ്പോൾ കുറച്ച് തോനെ തന്നെ ഇട്ടോണ്ട് എന്ന് പറയലുണ്ട്. അപ്പം ഞാൻ പൊടികളൊക്കെ ചൂടാക്കി വെണ്ടയ്ക്ക അടുപ്പത്ത് വാട്ടാൻ വെച്ചപ്പോഴാണ് അമ്മ പറയണത് ഓർമ്മയായത് കേട്ടോ. അപ്പം അമ്മ നല്ലോണം കഴിച്ചോളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പോയി കുറച്ചുകൂടി വെണ്ടയ്ക്ക പറിച്ചിട്ടോ. അപ്പം നമ്മൾ ഒന്നരാടം വെണ്ടയ്ക്ക പറിക്കണം, ചിലപ്പോൾ ദിവസവും പറിക്കാണ്ടാവും. അപ്പം എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ കണ്ണതൊക്കെ പറിച്ച് തരലുണ്ട്. ഓനാണ് പറിച്ച് തരല്. അമ്മ ഇല്ലാത്ത സമയത്തൊക്കെ ഓനാണ് കൂടുതലായിട്ട് ഇതൊക്കെ കൊണ്ടുവന്ന് തരലിട്ട് എനിക്ക് അടുക്കളയ്ക്ക്. അമ്മ പോകുമ്പോൾ ഓരോരുത്തരെ ഏൽപ്പിക്കും, ഇതൊക്കെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം എന്തായാലും ഉമ്മർത്തുള്ളത് ഞാൻ വേഗം പോയിട്ട് കുറച്ചിങ്ങോട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ മുറ്റത്തുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ സുഖം. കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ലോണം തിന്നാണ്ടാവും, നമുക്ക് മതി മറന്ന് തിന്നാണ്ടാവും. പിന്നെ നല്ല സാധനങ്ങൾ തിന്നുകയും ചെയ്യാലോ. അപ്പോൾ ഞാൻ പറയാം, കടയിൽ നിന്ന് വാങ്ങിക്കണ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കളയാണ്ടാവും, ചിലപ്പോൾ മൂത്തിട്ടുണ്ടാവും, ചിലപ്പോൾ പുഴുക്കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ വീട്ടിലത്തെ ഈ വെണ്ടയ്ക്കയിൽ ഞാൻ ഇതുവരെ കളയേണ്ട ഒരു കാര്യം വന്നിട്ടില്ല. പുഴുക്കേട് എന്ന് പറഞ്ഞ സംഭവം തന്നെ അല്ല കേട്ടോ. അതേപോലെ തന്നെ മൂത്തിട്ട് കളയേണ്ട ഒരു ആവശ്യം വരലില്ല. അപ്പോൾ സവോളയും വെണ്ടയ്ക്കയും കൂടി ഞാനൊന്ന് വാട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ പറിക്കാൻ പോയ സമയം കൊണ്ട് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തീയല്ലേ, നമ്മൾ അടുപ്പിൽ ഓരോ സാധനങ്ങളും ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ നല്ലോണം ചൂടായിരിക്കുകയല്ലേ. അപ്പോൾ തക്കാളിയിൽ പുളിയൊക്കെ ഒഴിച്ച് അതിൽ പൊടികളൊക്കെ ചേർത്ത് ഒക്കെ ഏതായാലും സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റടിക്കാൻ വേഗം ഇറങ്ങിയിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും നമുക്ക്. ഒരു 8 മണിയാകാൻ സമയത്ത് നല്ല വെയിലായിരിക്കും. അതുവരെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാവും. പക്ഷെ 8 മണിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉമ്മർത്തിക്ക് വരാൻ വയ്യാതെ തന്നെ ഇരിക്കണം. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ വെയിലാണ്. അപ്പം ഞാൻ വേഗം ആ കറി അവിടെ അടുപ്പത്ത് വെച്ചിട്ട് മുറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഉമ്മറങ്ങോട്ട് ഈ ഒരു രണ്ട് സൈഡും അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ ബാക്കും അടുക്കള ഭാഗവും അത് കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം അടിച്ചു വാരാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അടിച്ചു വാരാൻ ഇപ്പം നമുക്ക് എന്താ പറയുക, റബ്ബറിന്റെ എല്ലാം ചാടാല്ലാത്തതുകൊണ്ട് സുഖമാണ് കേട്ടോ അടിച്ചു വാരാൻ. ഇപ്പം അത് മുറിക്കൊണ്ട് പരമസുഖമാണ് അടിച്ചു വാരൽ, വേഗം കഴിയും. ഇനിയിപ്പോൾ ദിവസം അടിച്ചിട്ടില്ലെങ്കിലും ഒന്നരാടം അടിച്ചാലും മതി. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ സുഖമാണ്. അപ്പോൾ റബ്ബർ ഉണ്ടേന്ന് അന്ന് സത്യത്തിൽ നമുക്കിപ്പോൾ അതിനൊരു ചെറിയ വരുമാനമൊക്കെ ആയിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല, പേടിയായിരുന്നു കേട്ടോ. കാറ്റടിക്കുമ്പോൾ മറ്റുള്ളവരെ വീടിന്റെ മുകളിലേക്ക് പൊളിഞ്ഞാടുമോ എന്നുള്ള ഒരു പേടിയായിരുന്നു. ഒരു പ്രാവശ്യം നമ്മളെ ഉമ്മർത്തിക്ക് ചാടിയിട്ട് ഉമ്മർത്തി ഷീറ്റിട്ടില്ലേ, അതൊക്കെ ആകെ പൊളിഞ്ഞു. പിന്നെ രണ്ടാമത് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ മുറിക്കാനായിട്ട് മുറിച്ചതൊന്നല്ല, പേടിയോണ്ട് മുറിച്ചൊഴിവാക്കിയതാണ്. ഇപ്പം പിന്നെ ഇനി വലിയ ഉയരമില്ലാത്ത മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഉമ്മർത്ത് എന്തെങ്കിലും ഒന്ന് വേണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താ പറയുക, ഇവിടെ ഇരിക്കൂല വേനൽ സമയത്ത്. അപ്പോൾ വേനൽ തുടങ്ങിയിട്ടില്ല, എന്നിട്ട് തന്നെ ഭയങ്കര പൊള്ളലാണ്.
അപ്പോൾ വേനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താവുമെന്ന് പറയാൻ വയ്യല്ലോ. അപ്പം ഞാൻ എന്തായാലും മനുട്ടീനെ ഒന്നും വിളിക്കാൻ നിന്നില്ല, വേഗം അടിച്ചു വാരി. ചില ദിവസം ഞാൻ വൈകുന്നേരം അടിച്ചു വാരലുണ്ട്, ചില ദിവസം ഇങ്ങനെ രാവിലെയാണ് അടിച്ചു വാരുക. അപ്പം അമ്മ ഉണ്ടെങ്കിൽ ഈ ഒരു കാര്യമൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അമ്മ ഉണ്ടെങ്കിൽ പുറത്തത്തെ കാര്യങ്ങളൊക്കെ അമ്മ ശ്രദ്ധിക്കും. കോഴിക്കളെ വിടാനും ഓർക്ക് തിന്നാൻ കൊടുക്കാനും, അതുപോലെ മുട്ടയിടുന്ന കോഴിക്കളാണെങ്കിൽ ഓരോ വേറെ കൂട്ടിക്ക് പിടിച്ചിടാനും മുട്ട എടുത്തോണ്ടിരാനും തൊടിയത്തെ കാര്യമായാലും മുറ്റടിക്കണ കാര്യമായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മ ശ്രദ്ധിക്കും. അപ്പോൾ അടുക്കളയിൽ ഞാനും നോക്കിയാൽ പെട്ടെന്ന് നമ്മളെ വീട്ടിലത്തെ പണി ഒരുങ്ങുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഉമ്മറും രണ്ട് സൈഡും കൂടി ഞാൻ അടിച്ചു വാരി കഴിഞ്ഞു. അപ്പോഴേക്കും ഇതാക്കണ വെയിൽ നല്ലോണം ആയി തുടങ്ങിയിട്ടപ്പം തന്നെ വെയിലായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സിറ്റ് ഔട്ടിലും അടുക്കളയിലും ഒക്കെ നല്ല ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റൂമുകളിലാണെങ്കിൽ ഒരു തണുപ്പുണ്ട്. എന്താ വെച്ചാൽ അപ്പുറത്ത് കുറച്ച് റബ്ബറുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തണുപ്പ് റൂമുകളിലൊക്കെ ഉണ്ട്. ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഓരോരുത്തർ പറയുമായിരുന്നു AC-ൻ്റെ ഉള്ളിലേക്ക് കയറിയ മാതിരിയാണെന്ന്. അത്ര തണുപ്പായിരുന്നു മരമുള്ള സമയത്ത്. പക്ഷെ ഇപ്പോൾ ഒക്കെ അതിൻ്റെയൊക്കെ കൂടെ കൂട്ടിയെടുത്തതാണ് അപ്പം നമ്മൾ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കറിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് സെറ്റായി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള ഉള്ളി വറവിടുകയാണ്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതായിരുന്നു. പിന്നെ അതാ നമുക്ക് ഓട്ടട ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ ഓട്ടടയ്ക്ക് വേണ്ടിയിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ പച്ചരി ചോറും കൂടിയും അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഒരു കോഴിമുട്ട കേട്ടോ, നമ്മളെ വീട്ടിലത്തെ കോഴിയിടുന്ന മുട്ടയല്ല, നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടല്ലേ, അതാണ് ഏറ്റവും നല്ലത്. അതിനാവുമ്പോൾ വലിയ കുഴപ്പമില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ കളർ വരും, പിന്നെ അത് വല്ലാത്തൊരു ചൊയയായിരിക്കും കേട്ടോ, അതിൻ്റെ ടേസ്റ്റിനും മാറ്റം ഉണ്ടാവും. പക്ഷേ ഇതാവുമ്പോൾ അത്ര കുഴപ്പമില്ല. അപ്പോൾ ഒരു മുട്ട എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ ആ മുട്ടയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലോണം ഒന്ന് അടിച്ചെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ആ മിക്സീൻ്റെ ജാറിന്ന് ഒരു പാത്രത്തേക്കാണ്ട് ഒഴിച്ച് വെക്കും കേട്ടോ. ആ ഒഴിച്ചതിന് ശേഷം നല്ലോണം ചൂടായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. തിളയ്ക്കാനായിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കി എടുക്കും. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. നമുക്ക് ഓട്ടടയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ എത്രത്തോളം ലൂസ് വേണമെന്നുള്ളത്, അങ്ങനെ ആക്കിയെടുക്കും. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത് കറിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് കാണാനൊരു ഭംഗിയില്ല. അപ്പോൾ ഇതാകണേ വെണ്ടയ്ക്കയും തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി ഒരു ലേശം സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളി ഒഴിച്ചിട്ട് വേവിച്ചെടുത്തു. ലാസ്റ്റ് ഇതാക്കണതിലേക്ക് ഉള്ളി വറവിടുകയും ചെയ്തു. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. പണ്ടത്തെ കറിയെന്ന് അമ്മ എപ്പോഴും പറയുക. പിന്നെ അതിൽ ഉള്ളി ഇടണം നിർബന്ധമല്ല, ശരിക്കും തക്കാളി വെണ്ടയ്ക്ക് മാത്രം മതി. ഞാൻ ഇന്ന് ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഉപ്പേരി റെഡിയായി. പിന്നെ തലേ ദിവസം അയിലമീൻ വൈകുന്നേരം വറുത്ത് വെച്ചിരുന്നു കേട്ടോ, അതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഏട്ടന് ചോറിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കൊക്കെ ഉള്ള ഒക്കെ ആയിട്ടോ. അപ്പോൾ ഇതാ പത്തിരിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ പത്തിരിച്ചട്ടി എന്നാണ് പറയുക കേട്ടോ അതിന്. പത്തിരിയും ചപ്പാത്തി അങ്ങനെയുള്ള ഓട്ടടയൊക്കെ ഇതിലാണ് ഉണ്ടാക്കുക. പണ്ടൊക്കെ ഓട്ടട കുറച്ചുകൂടിയും കുഴിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കിയിരുന്നത്. അന്ന് ഓട്ടടയ്ക്ക് ഭയങ്കര കട്ടിയും അടി കരിഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ ഓട്ടട എന്ന് പറഞ്ഞാൽ ഈ പരന്തയിലാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് വെള്ളയപ്പമൊക്കെ ചുട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവും അതേപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല പഞ്ഞി പോലെ ഇരിക്കും. പിന്നെ അടിയിൽ വലിയ കറുപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ചൂടാവണം ചട്ടി. എന്നിട്ട് അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് നല്ലോണം ഹോൾസുകൾ വരുമ്പോൾ ഒന്ന് അടച്ച് വെക്കുക. വേഗം വേഗം റെഡിയായി കിട്ടും കേട്ടോ.
അപ്പോൾ അതാ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏട്ടന് ചായ കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അത് വെള്ളയപ്പം പോലെ തന്നെയാണ്, നല്ലോണം ഓട്ടോട്ട വന്നിട്ടുണ്ട്. ഓട്ടോട്ട വരുന്നത് ഇതാണ്, നമ്മൾ മുട്ടയും ചേർത്തു, ചോറും അത്യാവശ്യം ചേർത്തു. പിന്നെ ഒരു കപ്പ് അരിക്ക് അര കപ്പ് മുക്കാൽ കപ്പിന്റെ അടുത്ത് ചോറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ അതിലേക്ക് തക്കാളി ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഏട്ടന് പാൽ ചായയും റെഡിയാക്കി. അങ്ങനെ ഏട്ടൻ ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. പിന്നെ ഏട്ടനുള്ള ചോറൊക്കെ ആക്കിയതാ ഹൈലമീൻ വറുത്തതും നെല്ലിക്ക അച്ചാറും കൈപ്പങ്ങ ഉപ്പേരി. വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഞാനതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ തിന്നാതിരിക്കൂല, അപ്പോൾ എല്ലേതും വേണ്ട ടേസ്റ്റ് അറിയാൻ വിചാരിച്ചിട്ട് അതും വെച്ച് കൊടുത്തു. കറി അവിടെ ആക്കിയിട്ടുണ്ട്. ഒരു കുപ്പി വെള്ളം ആക്കി വെച്ചു. അങ്ങനെ ഏട്ടന്റെ കാര്യം സെറ്റാക്കിട്ടോ. അങ്ങനെ ഏട്ടൻ പണിക്ക് പോയിട്ടോ. അപ്പോൾ അനുമോളിതാ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്ദുവിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ സ്കൂളിലേക്ക് പോണ ദിവസം നന്ദുവിന് പനിയൊന്നുമില്ല. സ്കൂൾ വിട്ട് വന്നിട്ടാണ് നന്ദുവിന് പനി തുടങ്ങിയത്. പിന്നെ കണ്ണൻ ഇന്ന് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. ഓന് സ്കൂളിൽ പരിപാടിയാണ്. അപ്പോൾ SPCന്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഉണ്ടാവുകൊണ്ട് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. അതാണ് കണ്ണനെ കാണാതിരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ ഒരുവിധം പണികളൊക്കെ ഒരുങ്ങി കേട്ടോ. തുടക്കൽ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഫോണുമ്മത്തെ പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അച്ഛതാക്കണേ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വട്ടമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ നന്ദ ഇവിടെ ചെരുപ്പിടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.